Pookoya Thangal hospice Kasaragod മണ്ഡലം ജനറൽ ബോഡി യോഗവും വനിതാ സംഗമവും നടന്നു. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
Pookoya Thangal hospice P T H Kasaragod മണ്ഡലം ജനറൽ ബോഡി യോഗവും വനിതാ സംഗമവും കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്നു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നടത്തുന്ന സേവനങ്ങളൊക്കെ അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിച്ചുകൊണ്ട് നാളെ പരലോകത്ത് തക്കതായ പ്രതിഫലം ലഭിക്കുമെന്നുള്ള ഉറപ്പോടു കൂടി, നിയ്യത്തോടു കൂടി ചെയ്യുന്ന ഇബാദത്തുകളുടെ ഭാഗമായി നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. ഇവിടെ പഞ്ചായത്ത് മെമ്പറാവാനോ മുനിസിപ്പൽ കൗൺസിലറാവാനോ മറ്റേതെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനോ പി ടി എച്ചിന്റെ പ്രവർത്തനങ്ങൾ കാരണമാകില്ല എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ആഗ്രഹിച്ചുകൊണ്ട് ഈ പ്രവർത്തന രംഗത്ത് ആരും കടന്നു വരേണ്ടതില്ല എന്നും കൂടി ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു.
പി എം മുനീർ ഹാജി അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ മൊയ്തീൻ കൊല്ലമ്പാടി സ്വാഗതം പറഞ്ഞു. P T H state committee അംഗം ഷമീമ ടീച്ചർ മുഖ്യാതിഥിയായിരുന്നു. കാസർഗോഡ് മണ്ഡലം മുസ്ലിം league committee president Mahin Kelot, secretary T M Iqbal, treasurer K B Kunhamu, P T H ജില്ലാ കോർഡിനേറ്റർ ജലീൽ കോയ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.